ശരി.
ഞാൻ അടുത്ത
അടുത്ത സോന ഫാക്കൽറ്റി.
നിങ്ങൾ ചെയ്യൂ.
സോന, ഏ?
നിങ്ങൾ ചെയ്യൂ. അല്ലല്ല.
നിങ്ങൾ.
ഓക്കെ, റെഡി. ഇങ്ങോട്ട് നോക്കണേ.
എവിടെ നോക്കിക്കോളൂ. ഇത് അങ്ങ് വീഴല്ലേ.
കുറച്ചുകൂടി മുതിർന്ന് വരട്ടെ, അല്ലേ?
പറയട്ടെ. ഇന്ന് TMC institute of mobile ടെക്നോളജിയുടെ വനിതാ ദിനാഘോഷമായിരുന്നു ഇന്നിവിടെ കഴിഞ്ഞത്. അപ്പോൾ ഞാനും ആദരിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ വനിതകൾക്ക് മാത്രമായിട്ട് പ്രത്യേക ബാച്ച്, അവർക്ക് വേണ്ടി മാത്രമായിട്ട്, അവരും വളർന്നു വരാൻ വേണ്ടിയിട്ട് നമ്മൾ പ്രത്യേക ബാച്ച് അവർക്ക് കൊടുക്കുന്നുണ്ട്. കോഴ്സിന് വേണ്ടിയിട്ട് മൊബൈൽ ടെക്നീഷ്യൻ കോഴ്സാണ് നമ്മൾ കൊടുക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ പ്ലേസ്മെൻറ്റും അതുപോലെ ട്രെയിനിങ്ങും പ്ലേസ്മെൻറ്റും നമ്മൾ ഉറപ്പ് പറയുന്നുണ്ട്. അവർക്ക് വേണ്ടി മാത്രമായിട്ട് 50% ഫീസ് ഇളവോട് കൂടിയാണ് നമ്മളിവിടെ കോഴ്സ് നൽകുന്നത്. കുറഞ്ഞ കാലയളവ് കൊണ്ട് തന്നെ ഈ ഒരു കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത് അവരവർക്ക് സ്വയം തൊഴിൽ ചെയ്യാവുന്നതാണ്. വീട്ടിൽ നിന്ന് തന്നെയാണെങ്കിൽ നമുക്ക് മൊബൈൽ റിപ്പയറിംഗ് വീട്ടിൽ അതിൻ്റെ മെഷീനുകളൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ടെങ്കിൽ വീട്ടിൽ നിന്ന് തന്നെ അതിൻ്റെ വർക്ക് ചെയ്യാവുന്നതാണ്. പല വനിതകൾക്കും ഇന്ന് മൊബൈൽ റിപ്പയർ ചെയ്യാൻ കൊണ്ടുകൊടുക്കാൻ മടിയാണ്. അവരുടെ ഡാറ്റ കളക്ട് ചെയ്യുമോ, ഷോപ്പുകാർ ഡാറ്റ കളക്ട് ചെയ്യുമോ എന്നൊക്കെ ഒരു പേടിയാണ്. ഓക്കെ, അങ്ങനെ എന്തെങ്കിലും പേടി ഭയമുള്ളവർക്ക് എന്ത് ചെയ്യാം? നമ്മുടെ ഈ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. നമ്മൾ റിപ്പയർ ചെയ്ത് കൊടുക്കും. അതുപോലെ തന്നെ കോഴ്സുകളെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ടും ഈ ഒരു നമ്പറിൽ നമ്മുടെ TMC ആയിട്ട് കോൺടാക്ട് ചെയ്താൽ മതി.
നമ്പർ?
ഏ?
നമ്പർ?
നമ്പർ അറിഞ്ഞൂടാ. 9037080007, ഇതാണ്. കോൺടാക്ട് ചെയ്യൂ.
ഒരു
നമ്മുടെ TMCയിലെ പറയട്ടെ. Thank you.